വി ഡി സതീശനെതിരെ നടന്ന സൈബർ അറ്റാക്കുകളുടെ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ തെളിവുകൾ?
വി ഡി സതീശനെതിരെ ഏതാണ്ട് ഒരു പത്ത് നൂറോളം നൂറ്റൻപതോളം വരുന്ന സൈബർ, അതായത് സൈബർ അക്കൗണ്ടുകളിൽ നിന്നാണ് വലിയ തോതിലുള്ള അറ്റാക്ക് നടക്കുന്നത്. അത് ഏതാണ്ട് ഓർഗനൈസ്ഡ് ആണ് എന്നുള്ള കാര്യം ഇപ്പോൾ വെളിവായിട്ടുണ്ട്. പക്ഷെ അതിൽ ഷിവിളി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിയാറോളം വരുന്ന അക്കൗണ്ടുകൾ അതിൻ്റെയൊക്കെ അഡ്മിന്മാരായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളായിട്ടോ ഒക്കെ നിൽക്കുന്നത് കെ പി സി സിയുടെയൊക്കെ തന്നെ മറ്റേ സൈബർ വിങ്ങിൽപ്പെടുന്ന ആളുകളാണ് എന്ന് പറയുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈബർ വിങ്ങിനെ മൊത്തത്തിൽ എങ്ങനെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനും അതുപോലെയുള്ള ആളുകൾക്കും മാനേജ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വി ഡി സതീശനെ പോലെയുള്ള നിരവധി വർഷങ്ങളായി കോൺഗ്രസിൽ നിൽക്കുന്ന, പഠനകാലം മുതൽ തേവര കോളേജിൽ നിന്ന് പഠിച്ചു വന്ന, നിരവധി തവണകളായി എം എൽ എ ആയിട്ട് പറവൂരിൽ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്ന, നേരത്തെ കെ പി സി സിയുടെ വൈസ് പ്രസിഡൻ്റായിരുന്ന, പിന്നീട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെതിരെ പോലും ആക്രമിക്കാനുള്ള ഒരു ധൈര്യം അവർ കാണിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ ഇപ്പോഴും വി ഡി സതീശനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ ഇതിനെ തള്ളിപ്പറയാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഷിയാസിനെ പോലെയുള്ള എറണാകുളത്തെ ചില വലിയ നേതാക്കൾ, അതായത് ജില്ലാ പ്രസിഡന്റൊക്കെ തന്നെ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അജയ് തറയിൽ കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഈ പറയുന്ന സ്ത്രീപീഡനം നടത്തുന്ന ആളുകളൊന്നും കോൺഗ്രസ് പാർട്ടി വെച്ചു ഉറപ്പിക്കില്ല, അവരൊന്നും കോൺഗ്രസിൻ്റെ ആളുകളല്ല എന്നുള്ള നിലക്ക് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് വലിയ നേതൃത്വമൊന്നും ഇത്തരത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു കാര്യം ആണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇവരുടെ അറ്റാക്ക് എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം വലിയ മൈലേജ് യഥാർത്ഥത്തിൽ വി ഡി സതീശൻ എന്ത് ചെയ്യും, ഉണ്ടാകും എന്നുള്ളതാണ്.
കൂടും.
ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അതുപോലെയുള്ള ചില പാർട്ടികളുമായിട്ടുള്ള ബന്ധങ്ങളും അദ്ദേഹം അവരെ എൻഡോസ് ചെയ്തതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടിരുന്നു. ഇപ്പോൾ ആ പ്രശ്നങ്ങൾ നേരിട്ട് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്. പിന്നെ ഇതിൻ്റെ ഭാഗത്തുള്ള ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ തന്നെ ഇപ്പോൾ ഈ ഈ ഈ നടത്തുന്ന അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വലിയൊരു പ്രശ്നം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അകത്ത് തന്നെയുള്ള ആളുകൾ പറയുന്നത് ഇത് വി ഡി സതീശനെ എതിർക്കാൻ വേണ്ടി മാത്രമല്ല, ഇത്തരത്തിൽ വലിയ അധികാരമുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള വലിയ സംഘടനാ പിൻബലമുള്ള വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ പോലും ഞങ്ങൾക്ക് ആക്രമിക്കാമെങ്കിൽ ഉറപ്പായിട്ടും ഇരകളായിട്ടുള്ള ആളുകൾ പോലും എന്ത് ചെയ്യാം, ആക്രമിക്കപ്പെടാം, അല്ലെങ്കിൽ വലിയ തോതിൽ ആക്രമിക്കപ്പെടും.
ആക്രമിക്കാം.
അതുകൊണ്ട് നിങ്ങളാരും പുറത്തേക്ക് വരരുത് എന്ന് പറയുന്ന ഒരു സന്ദേശം കൊടുക്കാനുള്ള തന്ത്രം കൂടിയായിട്ടാണ് ഇതിനെ നമ്മൾ കണക്കുകൂട്ടുന്നത്. ഇപ്പോൾ ഷിവിളി ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പക്ഷേ വി ഡി സതീശൻ ഈ നിലപാട് വളരെ സ്ട്രോങ് ആയിട്ട് എടുത്തുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കെ പി സി പ്രസിഡന്റും അതുപോലെ തന്നെ അടൂർ പ്രകാശുമൊക്കെ അടക്കം നിയമസഭയിലേക്ക് വരണം എന്ന് എം എൽ എ വരുമെന്നും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നും പറയുന്ന കാര്യവും പുറത്തേക്ക് വരുന്നില്ല. എന്ന് പറഞ്ഞാൽ വി ഡി സതീശനെ അനുകൂലിക്കുന്നില്ല, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെയും കൃത്യമായി അനുകൂലിക്കുന്നില്ല.
എതിർക്കുന്നു.
പിന്നെ വി ഡി സതീശന് ഇതിൻ്റെ പുറത്ത് വളരെ ഭംഗിയായിട്ട് അറിയാം മിസ്റ്റർ ഷിബിലി. കാരണം ഇത് അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കിയാൽ പറ്റുന്നൊരു കാര്യമില്ലെന്നും ഇനിയും നിരവധി ഇൻഫർമേഷൻസ് പുറത്തേക്ക് വരുമെന്നും മനസ്സിലായി.
വരാൻ
ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലാണെങ്കിലും ന്യൂസ് മലയാളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈവൻ ട്വൻറ്റി ഫോർ ന്യൂസ് ആണെങ്കിലും ഏഷ്യാനെറ്റ് ആണെങ്കിലും ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ ഇടയ്ക്ക് കയ്യിൽ തന്നെ നിരവധി മറ്റു പല ആരോപണങ്ങളും തെളിവുകളും ഒക്കെ ഇരിക്കുന്നുണ്ട്.
ഉണ്ട്,
അപ്പോൾ അതുകൂടി വേണമെങ്കിൽ പുറത്തേക്ക് വരാം. അങ്ങനെ പുറത്തേക്ക് വന്നാൽ ഇത് വലിയ തോതിലുള്ള ഡാമേജ് പാർട്ടിക്ക് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പിക്കാം. പിന്നെ മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ വലിയ ഇൻഫർമേഷൻ ഉണ്ടെന്നും വലിയ വിവരങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ അവരുടെ ടീം, അതായത് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നടക്കുന്ന ഒരു ടീം തന്നെ യഥാർത്ഥത്തിൽ ഇവരെല്ലാവരും തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ അജയ് തറയിൽ പോലെയുള്ള കുറച്ചുകൂടി നമ്മളിപ്പോൾ മെയിൻ ഫ്രെയിമിൽ കോൺഗ്രസിൻ്റെ അത്രയും വരാത്ത വലിയ നേതാവാണ് അജയ് തറയിൽ, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ നമ്മളൊരു സംസ്ഥാന നേതാവ് എന്നൊക്കെയുള്ള നിലക്ക് കാണുന്ന ആളുകളാരും തന്നെ പിന്തുണക്കാനെത്തിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും ഇപ്പോൾ സൈബർ സ്പേസിലുണ്ടാകുന്ന ഒരു വലിയ ഓളങ്ങൾ കൊണ്ട് മാത്രമല്ല പാർട്ടി ഉണ്ടാകുന്നത് എന്ന തിരിച്ചറിവിലേക്ക് എന്താണെങ്കിലും വി ഡി സതീശൻ എത്തിയിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും സ്തുത്യർഹമായ കാര്യമാണ്. റീൽസിൽ ജീവിക്കുന്നതല്ല, യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിൽ ജീവിക്കണം, ഇനി അതിനുവേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രസിഡന്റ് ഇതേവരെ ആകാൻ
പറ്റിയിട്ടില്ല.
ഇനിയുള്ള ആറെട്ട് മാസങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കീ പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവാണ്. അത് കഴിഞ്ഞാൽ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്.
ഏതാ
ആ പ്രസിഡൻ്റ് ഇല്ലാതെ ഇനി എത്ര കാലം മുന്നോട്ട് പോകുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിനും കൂടി കോൺഗ്രസ് എന്ത് ചെയ്യണം?
ഉത്തരം കണ്ടു.
ഉത്തരം കണ്ടെത്തണം. കണ്ടെത്തിയാൽ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെങ്ങാനും ഇപ്പോൾ സഭയിലേക്ക് എത്തിയാൽ ഉറപ്പായിട്ടും കോൺഗ്രസ് വലിയ ഡിഫൻസിൽ ആകും. അതുകൊണ്ട് എത്തിക്കാൻ നോക്കുന്ന ആളുകൾ കോൺഗ്രസിനെ കൂടി വലിയ പരിക്കുണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കൂടി ഓർത്തിരിക്കുന്നത് അവരവർക്ക് നല്ലതാണ്.